നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സംഗീതജ്ഞനും ഗായകനും കർണാടക സംഗീതത്തിലെ ഒരു അതുല്യ പ്രതിഭയുമായ ശ്രീ കാവാലം ശ്രീകുമാറിനെ കുറിച്ചിട്ടാണ്. വളരെ വിനയവും ലാളിത്യവുമുള്ള ഒരു കലാകാരൻ. എപ്പോൾ കണ്ടാലും ചിരിച്ച മുഖവും ചിരിച്ച സംഭാഷണങ്ങളും. ഇപ്പോൾ അദ്ദേഹം സംഗീത സംവിധായകനുമായി. ഒരു നല്ല പ്രതിഭ. കർണാടക സംഗീതത്തിലും സിനിമാ ഗാനങ്ങളിലും രാമായണം അങ്ങനെ തുടങ്ങിയ അവ അവതരിപ്പിക്കുന്നതിലും ഒരു തികഞ്ഞ കലാകാരൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ കാവാലം നാരായണ പണിക്കർ പത്മഭൂഷൺ നേടിയ ആ വലിയ കലാകാരൻ എൻ്റെ കല്യാണത്തിന് അദ്ദേഹവും ഗായകനായ കാവാലം ശ്രീകുമാറും അമ്മയും എല്ലാവരും പങ്കെടുത്തിരുന്നു. തലേന്നാൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ സംഗമത്തിൽ പങ്കുചേരുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ പലതവണ നാരായണ പണിക്കർ സാറുമായിട്ടും സംസാരിച്ചിരുന്നു. അതേപ്പറ്റി ഞാനൊരു മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കാവാലം ശ്രീകുമാറിനെ കുറിച്ചിട്ടാണ്. ഒരു അഞ്ചാറ് തവണയേ ഞങ്ങൾ കണ്ട് സംസാരിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ കച്ചേരികളൊക്കെ നിരവധി തവണ നിരവധി സ്ഥലങ്ങളിൽ, അഭേദാനന്ദാശ്രമത്തിലും വെളിയിലും ഗൾഫ് നാടുകളിലും നാട്ടിലുമൊക്കെ വെച്ച് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. രാഗപൗർണമിയെ എന്ന എൻ്റെ സംഗീത ആൽബത്തിൽ ശ്രീ ജയകുമാർ സംഗീതം നൽകിയ ആ ആൽബത്തിൽ ഇന്നെൻ്റെ മനസ്സിൽ സംഗീതമില്ല എന്ന് തുടങ്ങുന്ന ഒരു ഗാനം ഞാൻ എഴുതിയ വരികൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. അത് റെക്കോർഡിങ് ചെയ്ത തൈക്കാട്ടുള്ള കൃഷ്ണ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ്. അന്നാണ് കൂടുതൽ കാണാനും കൂടുതൽ സംസാരിക്കാനുമൊക്കെ ഇടവന്നത്.
വളരെ നല്ല രീതിയിൽ അദ്ദേഹം ആ ഗാനം ആലപിക്കുകയും ചെയ്തു. അന്ന് ഞാൻ ശ്രീകുമാറിനോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഒരു പാട്ടുകാരൻ, ഒരു കേൾവിക്കാരൻ, ആ കേൾവിക്കാരൻ പാട്ടുകാരനോട് ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കേൾക്കണമെന്ന് ആഗ്രഹിച്ച് പറഞ്ഞാൽ തീർച്ചയായും അറിയാമെങ്കിൽ അത് പാടണം. അവിടെ ഈഗോയുടെ പ്രശ്നങ്ങളും ഒന്നുമില്ല. അപ്പോൾ അത് പാടുമ്പോൾ ആ കലാകാരൻ അല്ലെങ്കിൽ ആ കേൾവിക്കാരൻ ഒരുപാട് പേരോട് പറയും, ഞാൻ ഇന്നയാളുടെ ഇന്നയാളിനോടൊരു ഗാനം പറഞ്ഞപ്പോൾ അദ്ദേഹം അത് പാടി. അപ്പോൾ ആ ഒരു സന്തോഷകരമായിട്ടുള്ള ആ വാക്കുകൾ ഒരുപാട് പേർ അറിയുമ്പോൾ ആ പ്രതിഭയ്ക്ക് മാറ്റുകൂടും, സ്വർണം ക്യാരറ്റ് കൂടുന്നത് പോലെ. അപ്പോൾ എൻ്റെ ഈ ആൽബം ഇറങ്ങിയ ശേഷം പന്ത്രണ്ട് പാട്ടുകൾ ഞാനാണ് എഴുതിയത്. ആൽബം ഇറങ്ങിയ ശേഷം ഞാൻ പ്രതീക്ഷിച്ചു ശ്രീകുമാർ ഏതെങ്കിലും വേദികളിലൊക്കെ ഈ ഗാനം ആലപിക്കുമെന്ന്. തിരക്കുമുണ്ടോ മറന്നതുകൊണ്ടോ അറിയില്ല, ഒരു വേദിയിലും പിന്നീടും പിന്നെയും ഞാൻ ഒരുപാട് വേദികളിൽ അദ്ദേഹത്തിൻ്റെ കച്ചേരി കേൾക്കാനൊക്കെ പോയിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ പാട്ടൊന്ന് പാടിക്കേൾക്കാൻ ഞാൻ വളരെ ആഗ്രഹിച്ചു. മനഃപൂർവ്വമല്ലാത്ത തെറ്റായിരിക്കാം, എങ്കിലും അതൊന്ന് പാടിക്കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആഹ്ലാദം വലുതാണ്. ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു ഗായകൻ എപ്പോഴും എളിമ ഉള്ളവരായിരിക്കണം. അദ്ദേഹത്തിൻ്റെ ആലാപന രീതിയും കർണാടക സംഗീതത്തിലെ ജ്ഞാനവും എല്ലാം മറക്കാവതല്ല. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. ഒരിക്കൽ അഭേദാനന്ദാശ്രമത്തിൽ വെച്ച് നടന്ന ഒരു കച്ചേരിയിൽ, തുടക്ക കച്ചേരി ഇദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹം കീർത്തനങ്ങളൊക്കെ പാടി എല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ വേദിയിലിരിക്കുന്ന ഒരാൾ ഒരു ചെറിയ കുറിപ്പെഴുതി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അപ്പോൾ എന്നെ എൻ്റെ കയ്യിൽ നിന്നും പേന വാങ്ങിയാണ് ആ ആസ്വാദകൻ പാട്ടെഴുതി കൊടുത്തത്.
രണ്ട് മണിക്കൂറായി, രണ്ടര മണിക്കൂറായി കീർത്തനമെല്ലാം തീർന്ന് പോകുന്ന നേരമായപ്പോഴും എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഞാനെഴുതിയ ഞാൻ എഴുതി കൊടുത്ത ആ പാട്ട് അദ്ദേഹം പാടിയില്ലല്ലോ, ഞാൻ എഴുതി കൊടുത്ത ആ പാട്ട് അദ്ദേഹം പാടിയില്ലല്ലോ. അത് വളരെ വേദനയായി എനിക്ക് തോന്നി. ഇത് ഈ എപ്പിസോഡ് ശ്രീകുമാരൻ കാണും എന്നുള്ളതിൽ സംശയമില്ല. കാലത്തിൻ്റെ കടന്നുപോക്കിൽ ഓരോ വ്യക്തികളെക്കുറിച്ചും ഓരോരുത്തരുടെ തോന്നലുകൾ വിവിധ തലത്തിലാണ്. അയാൾ എന്ത് വിചാരിച്ചാൽ എനിക്കൊന്നുമില്ല, നിങ്ങളെന്ത് വിചാരിച്ചാൽ എനിക്കൊന്നുമില്ല, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ജീവിക്കുന്നു എന്ന് കരുതിയാൽ തീർന്നു, തിരശീല വീണു എന്നതാണ് അതിനർത്ഥം. ആ ആൾ വേറെ ചില സംഗീത സംവിധായകരുടെ പ്രോഗ്രാമുകൾക്കും പോയ അനുഭവങ്ങളും എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്നത്, ഞാൻ എഴുതിയ എൻ്റെ വരികൾ റെക്കോർഡ് ചെയ്ത ആ പാട്ട് എവിടെയെങ്കിലും പാടിക്കേൾക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ എന്നോട് അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ എനിക്കും വേദനിച്ചു. എല്ലാ കലാകാരന്മാരും എല്ലാ കലാകാരികളും മനുഷ്യ മനസ്സിൽ കൂടുകൂട്ടാൻ ഒരുപാട് പ്രയത്നം വേണം. നമ്മുടെ മനസ്സിൽ ഓരോരുത്തരെ പറ്റിയിട്ടുള്ള ഓരോ സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പങ്ങളെ തച്ചുടയ്ക്കുന്ന രീതിയിലാവരുത്. ഇതെല്ലാം ഓരോരുത്തരുടെ അനുഭവങ്ങളെ വിശകലനം ചെയ്ത് പറഞ്ഞതാണ്. ഇത്രയും പറയാൻ തന്നെ കാര്യം, അനുഗ്രഹീതനായ ഒരു ഗായകൻ, ഒരു ഒരു അഹങ്കാരമോ ഒരു പൊങ്ങച്ചമോ അല്ലെങ്കിൽ ഒരു ഗർവോ ഇല്ലാത്ത ഒരു വലിയ സ്നേഹമുള്ള ഗായകൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രശസ്ത നാടകകൃത്തും ഗാനരചയിതാവുമായ പത്മഭൂഷൺ കാവാലം നാരായണപ്പണിക്കരുടെയും ജെ ശാരദാമണിയുടെയും മകനായി ആലപ്പുഴയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് മാർച്ച് മൂന്നിന് കാവാലം ശ്രീകുമാർ ജനിച്ചു. എം ജി കോളേജിൽ പഠനം, എം കോം ബിരുദധാരി. യൂറോപ്പിലും അമേരിക്കയിലും ഗൾഫ് രാജ്യങ്ങളിലും വിവിധ ഏഷ്യൻ രാജ്യങ്ങളിലും സംഗീത പരിപാടികൾ നടത്തിയിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങൾ നേടി.
രാഗപൗർണമിയെ എന്ന എൻ്റെ ആൽബത്തിൽ അദ്ദേഹം ഇന്നെൻ്റെ മനസ്സിൽ സംഗീതമില്ല എന്നൊരു പാട്ടും ആലപിച്ചിട്ടുണ്ട്. എസ് ജയകുമാർ, അന്തരിച്ച എസ് ജയകുമാർ സംഗീതം നൽകിയ പന്ത്രണ്ട് പാട്ടുകളിൽ ഒന്നാണത്. അദ്ദേഹത്തിൻ്റെ കച്ചേരികളിൽ പ്രത്യേകത എന്ന് പറയുന്നത് രാഗവിസ്താരം. എനിക്കതിനെപ്പറ്റി വലിയ ജ്ഞാനമൊന്നുമില്ല, എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓരോ പ്രോഗ്രാമുകളിലും കേൾവിക്കാർ പാട്ട് കേട്ട് ആസ്വദിച്ചിരിക്കത്തക്ക രീതിയിലുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. എത്രയോ സംഗീത പരിപാടികൾ, രാമായണ മാസം തുടങ്ങുമ്പോൾ രാമായണ പാരായണം, പിന്നെ സംഗീതത്തെക്കുറിച്ച് എം ജയചന്ദ്രനും കാവാലം ശ്രീകുമാറും കൂടെ ഒരു ചാനലിൽ നിരന്തരം അവതരിപ്പിച്ചിരുന്ന പ്രോഗ്രാമുകൾ, ആധികാരികതയോടെ പറയാം നല്ലൊരു സംഗീതജ്ഞൻ. പിന്നെ പലതവണ കാണാനും സംസാരിക്കാനുമൊക്കെ ഇടവന്നിട്ടുണ്ട് പ്രോഗ്രാമുകളിലും അല്ലാതെ. എവിടെ വെച്ച് കണ്ടാലും സ്നേഹത്തിൻ്റേതായ ഒരു പുഞ്ചിരി, ആ പുഞ്ചിരിയിൽ നൂറ് ഭാഷകൾ, നൂറ് ഗാനങ്ങൾ അടങ്ങിയിരിക്കുന്നു എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കർണാടക സംഗീത ലോകത്തിനും സിനിമാ ലോകത്തിനും ഒരു മുതൽക്കൂട്ട് തന്നെയാണ് കാവാലം ശ്രീകുമാർ. അദ്ദേഹത്തിനും കുടുംബത്തിനും ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ടും എൻ്റെ ഭാവിയിലുള്ള പ്രോജക്റ്റുകളിലും അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തണം എന്ന ആഗ്രഹം കൊണ്ടും ആ വലിയ കലാകാരന് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ചുരുക്കട്ടെ. അദ്ദേഹത്തെ പറ്റി വിശദമായി ഇതിലൊരു കുറിപ്പ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.